ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് ക്ലാസ് ഉണ്ട് കേട്ടോ. ക്ലാസ് ഉണ്ട് പറഞ്ഞാൽ കുട്ടികൾക്ക് പ്രത്യേകിച്ചിട്ടുള്ളൊരു ടെസ്റ്റ്, പിന്നെ രക്ഷിതാക്കൾക്കുള്ളൊരു ക്ലാസ്, അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇന്ന് നമുക്കുള്ളത്. അപ്പോൾ ഇന്ന് എട്ട് മണിയാകുമ്പോഴേക്ക് നമുക്ക് സ്കൂളിലെത്തണം. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ ചുരുക്കിട്ടോ, എളുപ്പപ്പണിയാക്കി നമ്മളൊന്ന് ഉപ്പുമാവാക്കിട്ടോ. ഞാനേ റവ ഇങ്ങനെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. കാക്കു ഇതുപോലെ ജിമ്മിന് പോയിട്ട് എത്തിയിട്ടില്ല. അപ്പോൾ കാക്കു എത്തിയിട്ട് ഒരു ഏകദേശം ഒരു ഏഴേകാല് ഏഴര ആവട്ടോ കാക്കു എത്തുമ്പോഴത്തേക്ക്. അപ്പോഴത്തേക്ക് നമ്മളെല്ലാ പണി ചായകുടി അടക്കം കഴിഞ്ഞ് നമുക്ക് മാറ്റാനായിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തേതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മളെ ക്ലാസ്സിൽ നിന്നുള്ള നല്ല പോയിന്റ്സും ആളെയൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ആരെ ക്ലാസ് എടുക്കാൻ വരുന്നത് എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം, പറഞ്ഞു തരുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി ക്ലാസ് ആവട്ടോ മക്കളെ അമ്മമാർക്കായാലും നമ്മൾ ടീച്ചേഴ്സിനായാലും ഒക്കെ കിട്ടണ്ടാവുക. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇനി എന്താണെന്നറിയോ, ഇത്രയും നേരത്തെ പോയി നമ്മൾ പോരുന്ന ഉച്ചക്കത്തെ ഫുഡ് ഒന്നാക്കാതായിട്ട് പോകണ. ഇപ്പം മിന്നു ഉണ്ട്, ഓള് താഴത്ത് അവിടേക്ക് പോകും കേട്ടോ. ഓള് അവിടേക്ക് കഴിച്ചോളും. പിന്നെ ഞാനല്ലേ കാക്കും പോകും. നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് എനിക്ക് ഏകദേശം ഉറപ്പാണ് ഈ ഉപ്പുമാവൻ എനിക്ക് വരുമ്പോഴത്തേക്ക് ഉണ്ടാവും എന്നുള്ളത് കേട്ടോ. കൂടുതൽ ഉണ്ടാക്കിയതൊന്നല്ല, മിന്നുവിന് കഴിക്കും, എന്നാലും തോനൊന്നും കഴിക്കൂല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ രാവിലെ ഇപ്പോഴത്തെ പണികളൊക്കെ ഇപ്പോൾ ഒതുക്കി തീർക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണം ഞാൻ എൻ്റെ ബാക്കി പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങാൻ. ആദ്യം ഇപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കണം. പാത്രങ്ങളൊക്കെ നമ്മൾ പൊതുവേ കഴുകി വെക്കാറുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് കഞ്ഞിവെള്ളമുണ്ട്. പിന്നെ ഇന്നലെ മിന്നുവിന് എടുത്ത് വെച്ച പൂളക്കൂട്ടുണ്ട് കേട്ടോ, അതൊന്നും കഴിച്ചിട്ടില്ല, അങ്ങനെ ഇവിടെ മൂടി വെച്ചേക്കുവാണ്. അങ്ങനത്തെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. അല്ലാത്തൊക്കെ ഞാൻ അന്നാന്ന് വൈകുന്നേരങ്ങളിൽ തന്നെ കഴുകി വെക്കും കേട്ടോ. പിന്നെ നമുക്ക് നേരം വെളുത്താലതൊരു ബുദ്ധിമുട്ടായി കിടക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, ഞാൻ ഇത് ഫുള്ള് സെറ്റ് ആക്കട്ടെ കേട്ടോ.
പിന്നെ ഇതാ നമ്മൾ ഏഴ് അൻപതായപ്പോഴത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഉച്ചക്കത്തെ ഫുഡാണ് കേട്ടോ, മന്തിയായിരുന്നു കേട്ടോ. അതും കഴിച്ച് പിന്നെ നമ്മൾ പിന്നെയും കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പോന്നപ്പോൾ പിന്നെ അതാ നമ്മൾ സോഡാ സർബത്ത് അതാണ് കേട്ടോ കുടിച്ചത്. അതൊന്ന് ദഹിക്കാൻ.
കേട്ടോ, കേട്ടോ.
ആയില്ലേ?
അങ്ങനെ ദാ ഞാൻ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തുന്ന ടൈം ഇതാ ഏഴ് മണിയാവാനായിട്ടോ. കാരണം ഇത്രയൊന്നും ഉണ്ടായില്ല, ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ ഞാൻ കുറച്ച് നേരം ചേച്ചീൻ്റെ വീട്ടിൽ അങ്ങനെ നിന്നിട്ടോ. കാക്കു വരുന്നുണ്ടായിരുന്നപ്പോൾ പിന്നെ ഏതായാലും നമ്മൾ ആ മഗ്‌രിബിൻ്റെ ആ ടൈമിൽ നടന്നു പോരണ്ടല്ലോ കരുതിയിട്ട് ഞാൻ അവിടെ ഒക്കെ കേട്ടോ ചെയ്തത്. പിന്നെന്ന് പറയുകയാണെങ്കിൽ ഇന്നത്തെ വിശേഷങ്ങൾ നമുക്ക് മീറ്റിങ്ങിൽ പാരൻസിനുള്ള മീറ്റിങ്ങിലൊന്നും നമുക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. നമ്മൾ കുട്ടികളെ എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളവിടെ അവിടെ ആയിരുന്നു കേട്ടോ ഞങ്ങൾക്കുള്ളത് ഡ്യൂട്ടി കിട്ടിയത്. അപ്പോൾ അവിടെയായിരുന്നു ഞങ്ങൾ. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ എന്താ പറയുക, ആകെ ഇന്ന് ഇങ്ങനെയാണ് പോയൊരു ദിവസം. ഒരു പണിയില്ല, നേ വീട്ടിലത്തെ ഒരു ജോലി ഇതൊന്നും ഞമ്മക്കൊന്ന് തീർക്കാൻ പറ്റിയിട്ടില്ല സത്യം പറയുകയാണെങ്കിൽ. കാരണം ഏഴ് അൻപത്തഞ്ച് ആയപ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ ഒരു കടി മാത്രം ഉണ്ടാക്കിച്ച് പോയതാട്ടോ. ഞാൻ എപ്പോഴും എൻ്റെ അടുക്കളയ്ക്ക് ഞാൻ ചെന്ന് നോക്കിയിട്ടില്ല കേട്ടോ എന്താ അവിടുത്തെ അവസ്ഥ എന്നുള്ളത്. പിന്നെ ഉണ്ടാവുകൊണ്ട് പിന്നെ വലിയൊരു ഇതില്ല. ഇതിപ്പോൾ കുഞ്ഞും കുട്ടികളും പോലൊക്കെ വന്നതുകൊണ്ട് ഇനി ആ ഭാഗത്തേക്ക് തോൾ തിരിഞ്ഞ് നോക്കിക്കണോന്ന് വെച്ചറിയില്ല കേട്ടോ. അപ്പോൾ പറയുകയാണെങ്കിൽ എന്താ ഇന്ന് നമ്മളത് എന്താ ഒരു കുഞ്ഞു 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 വ്ളോഗ് കേട്ടോ. നമ്മൾ ഇത്രയും കുഞ്ഞൊരു വ്ളോഗ് നമ്മൾ ഇതുവരെ ആയിട്ട് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് നമ്മളെ വിശേഷങ്ങളൊന്നും ഉൾപ്പെടുത്താൻ നമുക്ക് വീഡിയോസ് എടുക്കാനോ കാര്യങ്ങളോ ഒന്നും പറ്റില്ല. തിരക്കോട് തിരക്കായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം നമുക്ക്. പിന്നെ എന്താ പോന്നപ്പോൾ നമ്മൾ ആ സോഡൊക്കെ കുടിച്ചു, അതിനുള്ള സംഭവങ്ങളൊക്കെ അതൊക്കെ ഞാൻ ചെറിയൊരു ഷോർട്ട് വീഡിയോസ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ലോങ്ങിലൊന്നും പോയിട്ടില്ല. ഫുഡ് നമുക്ക് അതുപോലെ അവിടെ നിന്നാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് നമ്മളെ വിശേഷങ്ങളിൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ നമ്മളെ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.